Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നായന്മാർമൂല മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെർക്കള മുതൽ നായന്മാറ മൂലം വരെ ആയിരുന്നു വീഡിയോ. അപ്പം ചില വാ ഇത് പറഞ്ഞതിലൊക്കെ കുറേ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കുറേ ആൾക്കാർ തിരുത്തി തന്നു, വളരെ നന്ദി. അപ്പം ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ചില ഇത് എന്താ പറയുക, ചില കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അതായത് അത് ഓർത്തെടുക്കണമല്ലോ, എല്ലാം ഭയങ്കര മറവി, അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ ബി സി റോഡ് അണ്ടർപാസിൻ്റെ മുകളിലുള്ള ഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. കാരണം ഈ ഭാഗത്ത് നേരത്തെ മണ്ണിട്ട് ഉയർത്തുന്ന അത് ഒരു വശത്ത് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഒരു വശത്ത്. പിന്നെ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നിർത്തിയിട്ടാണുള്ളത്. കാരണം മഴ കാരണം പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ എവിടെയും നടക്കാൻ ചാൻസ് ഇല്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബി സി റോഡല്ല, വിദ്യാനഗർ അണ്ടർപാസ്, അവിടെ ഗർഡറുകൾ നിർമ്മാണം നടന്നു വരികയാണ്. ഗർഡർ കാസ്റ്റിങ് പത്ത് ഗർഡർ കാസ്റ്റിംഗ് ആണ് അവിടെ വേണ്ടത്. അപ്പം ഏകദേശം ഒമ്പതോളം ഗർഡറുകൾ കാസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഏകദേശമായി ഇപ്പം ഒരു പാനൽ വരെ ഉയർത്താൻ ബാക്കിയുണ്ടാന്ന് തോന്നുന്നത്. ഒരു പാനൽ വരെ ഉയർത്തേണ്ടി വരും. അതിനുശേഷം ഇപ്പം ഏകദേശം പൂർത്തിയാവും. പിന്നെ മറുവശത്ത്, അതായത് ബി സി റോഡല്ല, ഇതിപ്പോൾ ബി സി റോഡ് അണ്ടർപാസ്സാണ്. പിന്നെ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ മറുവശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ ഈ വശത്താണ് മണ്ണിട്ട് ഏകദേശം ഉയർത്താൻ ബാക്കിയുള്ളത്. കാരണം അവിടെ ഈ ഇതിൻ്റെ വർക്കുണ്ട്, ഗർഡറിൻ്റെ ഏകദേശം വർക്കുകൾ ആ സൈഡിലാണ് വരുന്നത്. അതിൻ്റെ കമ്പിയൊക്കെ കെട്ടുന്നതും മറ്റുമായ പ്രവൃത്തികൾ നടക്കുന്നത് ഒരു വശത്താണ്. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കും ബാക്കിയുണ്ട്. അപ്പോൾ അടുത്തേക്ക് നമുക്ക് പോകാം. വിദ്യാനഗറിലെ അണ്ടർപാസിൻ്റെ പ്രവൃത്തി വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
വിദ്യാനഗർ അണ്ടർപാസിൻ്റെ അകത്ത് ടാറിംഗ് പ്രവർത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. വിദ്യാനഗറല്ല, സോറി, ഈ ബി സി റോഡ് അണ്ടർപാസിൻ്റെ അകത്ത് ഏകദേശം അണ്ടർപാസിൻ്റെ അകത്തെല്ലാം ടാറിംഗ് പ്രവർത്തികൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഏത് അതായത് ചെർക്കള ഇത് നാലാം മൈൽ മുതൽ ഏകദേശം നമ്മുടെ തലപ്പാടി വരെയുള്ള അണ്ടർപാസിൻ്റെ അടിയിൽ ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. അവിടുന്ന് അവർ ചെയ്തിട്ടില്ല, എന്ത് സംഭവം എന്നറിയില്ല. ഇതുവരെ ഏടത്തെയും ടാറിംഗ് പ്രവർത്തികൾ അണ്ടർപാസിൻ്റെ അടിയിലത്തെ ടാറിംഗ് പ്രവർത്തികൾ നടത്തിയിട്ടില്ല. വിദ്യാനഗർ അണ്ടർപാസിൻ്റെ പ്രവൃത്തി വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗം മാത്രം മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്. അതായത് ഇപ്പം ഈ ഗർഡറിനുള്ള കാസ്റ്റിംഗ് വർക്കൊക്കെ നടക്കുന്നത് ഈ ഭാഗത്തായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് കുറച്ച് നിർത്തി വെച്ചിട്ടാണുള്ളത്. അതായത് നിർത്തി വെച്ചതല്ല, സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. കാരണം ബാക്കിയുള്ള പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഭാഗത്ത് മണ്ണിട്ടത്. ഇതിപ്പം ഈ കാസ്റ്റിങ് അണ്ടർപാസിൻ്റെ ഗർഡറുകൾ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കും. പിന്നെയുള്ള പ്രവർത്തികൾ അതിൻ്റെ മുകളിൽ അതിൻ്റെ സ്ലേവ് വർക്കാണ്. പിന്നെ മറുവശത്ത് കണ്ട മണ്ണിട്ട് ഏകദേശം ഉയർത്തി കഴിഞ്ഞ് ലാസ്റ്റ് വരെ എത്തിയിട്ടുണ്ട്. മുകളിൽ വരെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ശരിക്കും ഇപ്പം നാ നാലാം മൈൽ മുതൽ ഈ ഇന്ദിരാനഗർ മുതൽ പിന്നെ നായന്മാർമൂല അണ്ടർപാസിൻ്റെ വർക്ക്, ഇപ്പോൾ നമ്മുടെ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ വർക്ക്, ബി സി റോഡ് അണ്ടർപാസിൻ്റെ വർക്ക്, പിന്നെ അണങ്കൂർ അണ്ടർപാസിൻ്റെ വർക്ക്, അങ്ങനെയുള്ള അണ്ടർപാസിൻ്റെ വർക്കുകളാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. പിന്നെ കാസർഗോഡ് ടൗൺ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ചൗക്കി അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ അതിലെ വിട്ടിട്ടില്ല. പിന്നെ ഏരിയാൽ അണ്ടർപാസിൻ്റെ വർക്ക്, പിന്നെ ഏരിയാൽ പാലത്തിൻ്റെ വർക്ക്, അങ്ങനെ അങ്ങനെ വർക്കാണ് ഇപ്പോൾ ബാ നിലവിൽ ബാക്കിയുള്ളത്. കുമ്പള അണ്ടർപാസിൻ്റെ വർക്ക്, പാലത്തിൻ്റെ വർക്ക്, പിന്നെ നമ്മുടെ മൊഗ്രാൽ മൊഗ്രാൽ പുത്തൂർ, പിന്നെ ആരിക്കാടി അണ്ടർപാസ്, അങ്ങനെ അങ്ങനെ വർക്കാണ് മാത്രമാണ് പെൻഡിങ്ങിലുള്ളത്. ബാക്കിയുള്ള ഏകദേശമുള്ള വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ നിലവിൽ ഏകദേശം എല്ലായിടത്തും ഇപ്പോൾ സർവീസ് റോഡിൽ തന്നെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മുടെ മൊഗ്രാൽ ഭാഗങ്ങളിൽ മാത്രം പിന്നെ കുറച്ച് മെയിൻ റോഡിൽ ഓടുന്നുണ്ട്. അങ്ങനെയാണിപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മളെ കാസർഗോഡ് ടൗണിൽ കാസർഗോഡ് ഭാഗത്ത് ഈ റീച്ചിൽ പ്രവർത്തികളുള്ളത്. ഇപ്പോൾ പിന്നെ ഇവിടെ നമ്മുടെ വിദ്യാനഗർ വാട്ടർ അതോറിറ്റീൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് വർക്കുകൾ നടന്നു വരികയാണ്. അതായത് നിലവിലിപ്പോൾ ഇവിടെ ഒരു വാള്, റീറ്റേൺ വാള് നിർമ്മിക്കണം. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് റീറ്റേൺ വാള് നിർമ്മിക്കുന്നതിൻ്റെ പ്രവർത്തികളാണ്. അപ്പോൾ ഈ ഒരു മൊട്ടയുണ്ട്, വലിയൊരു കുന്ന് പോലെ സംഭവമാണ്. അതായത് നേരത്തെ എങ്ങനെ അറിയാം, ഈ വശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മറുവശത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങോട്ട് പോകുമ്പോൾ മറുവശത്ത് അപ്പോൾ ആ ആ കുന്ന് മുഴുവനും ഇല്ലാതാക്കും വിധത്തിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നിർമ്മാണം നടക്കുന്നുള്ളത്. അപ്പോൾ ഒരു വശത്ത് നിർ ഇത് അതിൻ്റെ കുന്നൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഭാഗമാണ് കുറച്ച് കുന്നുകൾ ബാക്കിയുള്ളത്. അപ്പം അടുത്ത് തന്നെ ഇത് കുന്ന് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഈ കുന്ന് എടുത്ത് മാറ്റും. അപ്പം നല്ല അടിപൊളിയാവും ഈ ഭാഗത്ത്. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ട്. ഇപ്പോൾ അണ്ടർപാസ്, നമ്മുടെ അണങ്കൂർ അണ്ടർപാസിൻ്റെ കൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിന് ഇപ്പോൾ കഴിഞ്ഞതോളം പിന്നെ മണ്ണിട്ട് അണ്ടർപാസിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നു വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂർ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഈ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. ഇപ്പം നിലവിൽ അണ്ടർപാസിനകത്തൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അണങ്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിലുള്ള വർക്ക് എന്ന് വെച്ചാൽ ക്രാഷ് ബാരിയർ നിർമ്മാണം, ഡിവൈഡർ നിർമ്മാണം, അങ്ങനെ അങ്ങനെയുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നു വരുന്നുള്ളത്. കാണാൻ സാധിക്കും എൻ്റെ വലതുവശത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്. ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ കുറച്ച് വർക്കുകളാണ് ഇനി പെൻഡിങ്ങിൽ നിൽക്കുന്നുള്ളത്. ഇപ്പം ഈ ഭാഗത്തിപ്പോൾ വാഹനങ്ങൾ ഈ ഈ ഡൈവേഷന് ഈ ഭാഗം, അതായത് ടേണിങ് മറുവശത്തേക്ക് ഈ ഭാഗത്ത് കടക്കുന്നുള്ളത് ഇപ്പോഴും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇപ്പം വർക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ നടക്കാത്തതിനാലാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ക്ലോസ് ചെയ്യാത്തത്. കാരണം മഴ കാരണം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എല്ലായിടത്തും നിർത്തി വച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് നല്ല ലോങ് വെയിൽ കിട്ടാണ്ട് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യില്ല എന്നാണ് തോന്നുന്നത്. അപ്പം സുഹൃത്തുക്കളെ, കാസർഗോഡ് ടൗണ് വരെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.
അപ്പോൾ കാസർഗോഡ് ടൗണ് ടൗണിൽ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പം അതുവരെ എല്ലാവരും കാണുക, ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് വീഡിയോയുടെ ക്വാളിറ്റി മനസ്സിലാവും. കാരണം എന്നുണ്ടെങ്കിൽ ഫോർ കെ ഹൈ ക്വാളിറ്റിയിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആ വീഡിയോ ദൃശ്യങ്ങളുടെ അതിൻ്റെ ഗ്രാഫിക്സൊക്കെ നിങ്ങൾക്ക് കിട്ടണം, അതിൻ്റെ ഇത് കിട്ടണമെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ ഹൈ ക്വാളിറ്റി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ നിങ്ങൾക്ക് അതിൻ്റെ അനുഭവം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഹൈ ക്വാളിറ്റിയിൽ ഫോർ എയ്റ്റിയിൽ നിങ്ങൾ കാണ കാണരുത്, ഇല്ലെങ്കിൽ സെവൻ ടു സീറോ തന്നെ കാണണം. ഹൈ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഫോർ കെയിൽ, ഇല്ലെങ്കിൽ seven two zero, low quality seven two zero ഇല്ലെങ്കിലും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഫോർ എയ്റ്റിയിൽ കണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അത്ര ക്വാളിറ്റി കിട്ടിയില്ല. അപ്പം നല്ല ക്വാളിറ്റി തന്നെ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക, നിങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് പിന്നീട് നമ്മൾ തിരുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.